നേരത്തെ പറഞ്ഞ പോലെ ആലപ്പുഴ കടപ്പുറത്താണ്. ആലപ്പുഴ കടപ്പുറത്ത് എത്തിയാളൊരു പ്രത്യേകത കിരണ, മീനിന്റെയൊക്കെ മീൻ മത്സ്യത്തൊഴിലാളികളുടെ മീൻ രാവിലെ ഒരു മത്സ്യബന്ധനത്തിന് പോയതിനു ശേഷം ലഭിച്ചത് വളരെ അല്പം പ്രശ്നമാണല്ലേ മത്സ്യമേഖലയിൽ?
മത്സ്യമേഖലയിൽ നല്ല പ്രതിസന്ധിയാണ്. കാരണം ഈ സമയത്ത് മീനിന്റെ ഉൽപാദനം വളരെ കുറവാണെന്നുള്ളതാണ്. ഓരോ ഇത് കണ്ടോ, ഒരു ഇന്ന് രാവിലെ പൊന്തുവള്ളത്തിൽ പോയ ആളുകളാണ്. പക്ഷെ അവർക്ക് ആകെ കിട്ടിയിട്ടുള്ളത് ഇത്രയും മത്സ്യമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. കിരൺ ചേട്ടാ,
അത് ഒരാളിന് കറി വെക്കാൻ, ആകെ പോയ മൂന്ന് പേരുടെ വീടുകളിലേക്ക് കറി വെക്കാൻ പോലുള്ള മീൻ കിട്ടുന്നില്ല. അത്രത്തോളം ചില സമയത്തൊക്കെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ജീവിതം പ്രയാസകരമായി തീരുന്നത് ഇതുകൊണ്ടാണ്.
എത്ര തൊഴിലാളികളുണ്ടെന്ന് നോക്കിയോ?
ഒരുത്തര്
ആ നാല് പേര് വന്നിട്ടുണ്ടല്ലേ ചേട്ടാ?
അവർ ആ അവരിത്രയും പേർക്ക് ആകെ കിട്ടുന്നത് എനിക്കൊന്നൊരു രണ്ട് കിലോ മീൻ പോലും കാണില്ല. അതുമെല്ലാം ചെറിയ തീരെ ചെറിയ മീനുകളാണ് ഒക്കെയാണ് കിട്ടിയത്. അവരുടെ വീട്ടിലേക്ക് കറി വെക്കാൻ എടുക്കുന്നതിനപ്പുറത്തേക്ക് അതിന് ലഭിക്കുന്നില്ല. ചില സമയത്തൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ പൊതുവെ ചൂട് കൂടുതലായതുകൊണ്ട് മീനിന്റെ ലഭ്യത വളരെ കുറവാണെന്ന് കൂടിയാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് അവരോടുകൂടി നമുക്ക് ഈ മത്സ്യബന്ധനത്തെക്കുറിച്ചും ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെയൊക്കെ ഏറ്റവും സ്വാധീനിക്കുന്നതും ഒരുപാട് പരിചയമുള്ളവരൊക്കെയാണ് ഉള്ളത്. എങ്ങനെയാണിപ്പോൾ ഈ മീൻ കുറഞ്ഞത് കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണോ അതോ
കാലാവസ്ഥ ചൂട്, ചൂടിൻ്റെ ചൂടിനെ ചൂടിന് എല്ലാ വർഷങ്ങളിലും ഉള്ളതാണ്. ചൂടാകുമ്പോൾ മത്സ്യം പുറത്തിട്ട് പോകും.
ഇത് എന്നത്തോടു കൂടി മാറി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരും?
അത് മഴ പെയ്യണം. മഴ പെയ്യുമ്പോൾ പിന്നെ മീൻ മത്സ്യങ്ങൾ ഇറങ്ങി വരും.
അപ്പൊ പിന്നെ നമുക്ക് ഈ മത്സ്യബന്ധനത്തോടൊപ്പം തന്നെ രാഷ്ട്രീയവും പ്രാധാന്യമുള്ളതാണല്ലോ. എങ്ങനെയാണ് ഈ ആലപ്പുഴ ഒരു രാഷ്ട്രീയം, ഒരു അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമൊക്കെ കാണുന്നുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് മൂന്നുപേരും നിഷ്പക്ഷമായിട്ട് മൂന്നുപേരും ജയിക്കും ജയിക്കണമെന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുകയാണ്.
മൂന്ന് പേര് ജയിക്കണമെന്ന്.
ജയിക്കണമെന്നുള്ള ചിന്താഗതി നിൽക്കുക. അങ്ങനെയാണ് കിടപ്പ്. ഇവിടുത്തെ കിട ആലപ്പുഴയുടെ കിടപ്പുള്ള അങ്ങനെയാണ്.
ഇത് മൂന്ന് പേര് നല്ല സ്ഥാനാർത്ഥികളാണല്ലേ?
സ്ഥാനാർത്ഥികളാണ്. ഇപ്പോൾ സമയം വേണം വേണ്ട വേലുണ്ട്, സുരേന്ദ്രനുണ്ട്, എം പി ഉണ്ട്.
കെ സി വേണുഗോപാലുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്, ഇപ്പോഴത്തെ എം പി ഉണ്ട്, ആരിഫുണ്ട് അല്ലേ?
ആ അപ്പോൾ മൂന്ന് പേരും നല്ല അഭിപ്രായങ്ങളാണ് കൂടുതലും മൂന്ന് പേർക്കും നിൽക്കുന്നത്. അപ്പോൾ ഒരാളെ ജയിക്കാൻ പറ്റുള്ളൂ.
ആ അല്ല, അപ്പം സാധാരണ ഇതിൽ ഈ ഇലക്ഷൻ സമയത്താണല്ലോ കൂടുതൽ മത്സ്യബന്ധന പ്രശ്നങ്ങളൊക്കെ പറയുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്.
ആ
അതിനുശേഷവും ആ വിഷയങ്ങളിലൊക്കെ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും, അപ്പൊ അത് ഏത് രാഷ്ട്രീയക്കാരായാലും അവർ ആ ചർച്ചയിൽ ഇടപെടുകയും അല്ലെങ്കിൽ അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
ആ മത്സ്യത്തിന്റെ പിന്നെ കൂടുതലും കുറവുള്ള സമയത്തൊക്കെ അത് വന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പറയുന്നതല്ല, പ്രവൃത്തിയിലൊന്നും ഉണ്ടാകത്തില്ല. രാഷ്ട്രീയ ലെവലിൽ പ്രവൃത്തിയിലൊന്നും കാണത്തില്ല.
നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം, എങ്ങനെയാണ്? ഏ ഇല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിൽ ആരെയും പിണക്കാൻ തയ്യാറല്ല എന്നുള്ള ഇതിലാണ്. ആ അവസാനം കിട്ടിയ മത്സ്യങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് മത്സ്യമുള്ളത്. അതിനെ ആ മത്സ്യം ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം കൂടിയാണ് നടക്കുന്നത്.
ഈ തോട്ടപ്പള്ളി ഒരു വലിയ ചർച്ചയാവുന്ന ഒരു സ്ഥലം കൂടിയാണല്ലേ? തോട്ടപ്പള്ളി ഖനനവുമായി എവിടെയാ എവിടെയാണ് താമസിക്കുന്നത്?
മത്സ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്.
എവിടെയാ?
ഞങ്ങൾ ഇവിടെ പിന്നെ കാഞ്ഞിരഞ്ചിറ എന്ന് പറയും, ആലപ്പുഴ കാഞ്ഞിരഞ്ചിറക്കാരെ.
കാഞ്ഞിരഞ്ചിറക്കാരാണ്. എങ്ങനെയുണ്ട് നമ്മുടെ തോട്ടപ്പള്ളി? ഇപ്പൊ കരിമണൽ ഖനനമൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ മൊത്തം ചർച്ചയാണല്ലോ.
അത് മണലിൻ്റെ പ്രശ്നങ്ങളല്ലേ, അതിപ്പോൾ അത് മുഖ്യ മുഖ്യമന്ത്രിയുടെ മോളുടെ പേരിൽ വന്ന പ്രശ്നങ്ങളല്ലേ. അപ്പം അതൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വ്യക്തം അറിയത്തില്ല. രാഷ്ട്രീയ ലെവലിൽ പുറത്തോട്ട് കൊണ്ടുവന്നാണെന്നൊക്കെ കാര്യങ്ങൾ പറയുന്നത്.
പക്ഷെ എന്ത് തോന്നുന്നു മത്സ്യത്തൊഴിലാളികൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ മണ്ണ് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഓ
തീരെ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീരദേശം
തീരെ നഷ്ടപ്പെടുന്ന ഈ മണ്ണെടുക്കുന്നത് കൊണ്ട് തീരെ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
മണ്ണെടുക്കേണ്ട ആവശ്യമുണ്ട് മേഡം. മണ്ണെടുക്കേണ്ട പ്രധാനപ്പെട്ട ആവശ്യമാണ്. അത് യുദ്ധോപയോഗത്തിനുള്ളതാണ്.
ഉം.
യുദ്ധോപയോഗത്തിനുള്ള മണ്ണെടുത്തെങ്കിലേ കാര്യം മണ്ണാണത്.
യുദ്ധോപയോഗത്തിനുള്ള മണ്ണാണ്.
അത് അതെടുത്തെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ചേട്ടൻ എന്തോ പറയാനുണ്ടോ അതിനെക്കുറിച്ച് അല്ലേ?
അവിടെ അവിടെ വലിയ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ടല്ലോ ഈ തോട്ടപ്പള്ളിയിൽ
മണ്ണ് കരിമണ്ണല്ല
അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല,
കരിമണൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്.
അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. മണ്ണെടുക്കുന്ന കടലിൽ വടക്ക് ഭാഗത്ത് നിന്ന് കടൽ വരും, തെക്ക് ഭാഗത്ത് നിന്ന് കടൽ വരും.
ആ
തെക്ക് ഭാഗത്ത് നിന്ന് കടൽ വരുമ്പോൾ മണ്ണ് വെച്ചിട്ട് അങ്ങ് പോകും. വടക്ക് ഭാഗത്ത് കടൽ വരുമ്പോൾ മണ്ണ് എടുത്തിട്ട് പോകും. അപ്പോൾ കടൽ കയറി വരുന്നതനുസരിച്ച് മണ്ണ് പോയി കഴിയുമ്പോഴത്തേക്ക് വീടുകളും മരങ്ങളും എല്ലാം എടുക്കും.
അതല്ലടാ,
അപ്പോൾ മണ്ണ് നിൽക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല നിൽക്കും. അപ്പോൾ മണ്ണ് എടു ആ മണ്ണ്
മണ്ണ് മണ്ണെടുക്കുന്നത് തീരെ നഷ്ടപ്പെടുത്തുന്നുണ്ടല്ലേ?
ആ മണ്ണ് ആ മണ്ണല്ലേ പറയാ, ആ മണ്ണല്ല.
ആ അങ്ങനെ മണ്ണ് പോകുന്നതുകൊണ്ടാണ്.
അതാണ് അവർ പറയുന്നത്. എന്തായാലും ആലപ്പുഴയിൽ ഇത്തവണ
ശരണി, കരിമണലിന്റെ രാഷ്ട്രീയം ഒഴിച്ചു നിർത്തി ആലപ്പുഴയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവാറില്ല. അത് ഇത്തവണ കുറച്ചുകൂടെ കത്തിയിട്ടുണ്ടല്ലേ കാര്യമായിട്ട്?
ഇത്തവണ അത് ഇന്നലെ വി എം സുധീരൻ പറഞ്ഞ വാക്കുകൾ നേരത്തെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ, അതായത് തന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കിയത് കരിമണൽ വിഷയത്തിൽ വി എം സുധീരൻ എടുത്ത നിലപാടാണെന്നാണ്. അത് നമുക്കറിയാം, V M Sudheeran M P ആയിരുന്ന കാലഘട്ടത്തിൽ ആലപ്പുഴയിൽ നടന്ന സമരമല്ലേ കിരൺ ബാബു? അതായത് വലിയഴിക്കൽ മുതൽ ഇങ്ങേയറ്റം വരെ സി പി എമ്മുമായി ചേർന്ന് മനുഷ്യക്കോട്ട നിർമ്മിച്ച് കരിമണലിനെ ചെറുത്തവരാണ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ
ഈ ആലപ്പുഴയിലെ അവസ്ഥ പറയുമ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തായാലും സി പി എം ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ നേതാക്കളൊക്കെ ആലോചിച്ച് നോക്കിയാൽ കുറച്ച് നേതാക്കളാണ് രണ്ട് പക്ഷത്തെയും കരിമണൽ ഖനനത്തിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കുകയും അതിശക്തമായി നിൽക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ചില നേതാക്കളെങ്കിലും അതിനകത്ത് പാർട്ടി വ്യത്യാസം വന്ന ചില നേതാക്കളെങ്കിലും ആ ഘട്ടത്തിലൊക്കെ മറിച്ചുള്ള നിലപാട് സ്വീകരിച്ചവരായിരുന്നു. വി എം സുധീരൻ പറഞ്ഞതുപോലെ ഈ കരിമണൽ ഖനനത്തിനെതിരായ സ്ട്രോങ് നിലപാട് സ്വീകരിച്ച നേതാക്കൾക്കൊക്കെ പലതരത്തിലുള്ള
തിരിച്ചടികൾ നേരിട്ടു.
തിരിച്ചടികൾ, പലതരത്തിലുള്ള തിരിച്ചടികൾ, സാമ്പത്തികമായിട്ടുള്ള വിഷയത്തിലായാലും പലതരത്തിലുള്ള തിരിച്ചടികൾ പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു നിലപാടിനൊക്കെ അപ്പുറത്തേക്ക് ചില നേതാക്കൾ മുൻകൂട്ടി വന്ന് മുൻകൂർ ചില നിലപാടുകൾ എടുക്കും, അവർ മുന്നിൽ നിൽക്കും. അപ്പോൾ പാർട്ടിക്ക് മാറാൻ കഴിയാത്ത അവസ്ഥ വരും. പക്ഷെ അപ്പോഴും ഇതിനെയൊക്കെ എതിരാളികളായി നിൽക്കുന്ന മറ്റ് ചില രാഷ്ട്രീയ ശക്തികൾ കാണും. അത് പാർട്ടികൾക്കുള്ളിൽ കാണും, എതിര് പാർട്ടികൾക്കുള്ളിൽ കാണും. അങ്ങനെയൊക്കെയുള്ള ഒരു കരിമണലിന്റെ രാഷ്ട്രീയത്തിൽ അത്തരം കൂടി ചില വ്യക്തികളുടെ വലിയ പോരാട്ടത്തിന്റെ ചരിത്രം കൂടി ചേർത്ത് വായിച്ചേണ്ടി വരും കരിമണലിന്റെ.
ചേർത്ത് വായിക്കണം. അതായത് ആലപ്പുഴയുടെ ചരിത്രം, തെരഞ്ഞെടുപ്പ് ചരിത്രമായാലും പൊതുചരിത്രം എടുത്താലും കരിമണൽ ഒഴിച്ചുള്ള ഒരു ചരിത്രം പറയാനാവില്ല. കാരണം ഒരുപാട് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ രക്തസാക്ഷികളായതും ഒരുപാട് ആളുകൾക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ ഉയർച്ചയുണ്ടായതും താഴ്ചയുണ്ടായതും ഒക്കെ കരിമണലുമായി ബന്ധപ്പെട്ടാണ് എന്ന കാര്യം എല്ലാവർക്കും, രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
രഞ്ജിത്ത്, നമ്മൾ ഇത് പറയുമ്പോഴും ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും എൻ ഡി എ നേരത്തെ പറഞ്ഞ ആള് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ
അതായത് ഇത്തവണ മൂന്ന് സ്ഥാനാർത്ഥികളെയും മാറ്റി നിർത്താനാവാത്തൊരു സാഹചര്യം ആലപ്പുഴയ്ക്കുണ്ടെന്ന്.
അതെ അതെ
ആലപ്പുഴ എനിക്ക് തോന്നുന്നു കിരൺ, കുറെ കാലത്തിന് ശേഷമാണല്ലേ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കളം വരുന്നത്.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ അങ്ങനെ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമല്ല. ഇപ്പോഴും കഴിഞ്ഞ വർഷത്തെ കണക്ക് വെച്ച് നോക്കിയാൽ ത്രികോണ പോരാട്ടത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് രണ്ട് ലക്ഷത്തിന് മുകളിലൊന്നും വോട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പോരാട്ടം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആലപ്പുഴ പ്രത്യേകത, sobha surendran എന്ന് പറയുന്ന മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ നിലവിലുണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ടിൻ വിഹിതത്തിൽ വലിയ തോതിൽ വർധനമുണ്ടാക്കിയ ഒരു നേതാവാണ്. ശോഭാ സുരേന്ദ്രന് ബി ജെ പിക്ക് അപ്പുറത്തേക്ക് വോട്ട് പിടിക്കാൻ ശേഷിയൊക്കെയുള്ള ഒരു ബി ജെ പിയിൽ തന്നെ ആ തരത്തിൽ ശേഷിയുള്ള ഒരാളാണ്. പല പ്രധാനപ്പെട്ട നേതാക്കളും മത്സരിക്കുമ്പോൾ അവിടെ വോട്ട് കുറയുകയാണെങ്കിൽ sobha surendran പാലക്കാട് ആയാലും ആറ്റിങ്ങലായാലും ഒക്കെ മത്സരിക്കുമ്പോൾ ആ വോട്ട് കൂടുകയാണ്. അപ്പോൾ ആ പാർട്ടി അവരെ ആറ്റിങ്ങൽ നിന്ന് മാറ്റി ആലപ്പുഴയിൽ കൊണ്ടുവന്നത് ആ ബി ജെ പിയുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ പ്രത്യേകത അവർക്ക് ബി ജെ പിയുടെ വോട്ട് വീതം വർദ്ധിപ്പിക്കാൻ കഴിയുന്നൊരു നേതാവാണ്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികൾ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണയൊക്കെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരിനപ്പുറം കെ എസ് രാധാകൃഷ്ണൻ വന്ന് വോട്ട് കുറെ കൂടെ കൂട്ടി എന്നാൽ ആർക്കും അങ്ങനെ ജയിക്കും എന്നൊരു പ്രതീക്ഷയോ അല്ലെങ്കിൽ അങ്ങനെ അല്ല ഒരു വോട്ട് കൂട്ടുന്നു എന്നതിനപ്പുറത്തേ ഉള്ളൂ. ഇവിടെ പക്ഷേ കുറെ കൂടി ഒരു ത്രികോണ പോരാട്ടത്തിന്റെ ഒരു ഒരു അരികിലേക്ക് എത്തുന്നത്, തിരുവനന്തപുരം പോലെ ഒന്നും അല്ലെങ്കിൽ തൃശ്ശൂർ പോലെ അല്ലെങ്കിലും അത്ര ഒരു അരികിലേക്ക് എത്തുന്നത് sobha surendran എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ ഒരു വൈഭവം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഉള്ള ഒരു ജനസ്വാധീനം കൊണ്ടുകൂടിയാണ്.
മികവാണ്. അതാണ് അതാണ് പ്രധാനപ്പെട്ട.